Welcome back to my YouTube channel. അപ്പൊ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ഓൺ ആക്കിയിട്ടാലേ നമ്മുടെ മുന്നോട്ടുള്ള വീഡിയോസ് ഒക്കെ കാണാൻ പറ്റത്തുള്ളേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇന്ന് നമ്മൾ ഒരു അടിപൊളി ഒരു pothichoru തയ്യാറാക്കുന്നുണ്ട്. അപ്പൊ ഞാനും അമ്മച്ചിയും വീട്ടിലുള്ള ദിവസമാണ്. ഇത് ഈ ഭാഗം തൊട്ടിട്ട് നമ്മുടെ വോയിസ് റെക്കോർഡ് ആയിട്ടില്ലായിരുന്നു കേട്ടോ. ഞാനപ്പോ ഇങ്ങനെ ശ്രദ്ധിച്ചില്ല സത്യം പറഞ്ഞാൽ, മൈക്ക് ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അതേലേക്ക് കേട്ടോ. അപ്പൊ എന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പൊതിച്ചോറാണ് ചെയ്യുന്നതെന്നൊക്കെ ആയിരുന്നു ഞാൻ പറഞ്ഞത് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയായിരുന്നു. മഴയെന്ന് പറഞ്ഞാൽ അന്നൊക്കെ നമുക്ക് കോട്ടയത്ത് യെല്ലോ അലേർട്ടൊക്കെ ആയിരുന്ന ദിവസമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ ഉള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെറിയ രീതിയിൽ ഞാനൊരു pothichoru ഞാനും അമ്മയും കൂടെ മാത്രം ഉള്ളത് കൊണ്ട് ചുമ്മാ അങ്ങ് ഉണ്ടാക്കി നോക്കിയതായിരുന്നു കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെയാണ് ആ ഭാഗത്ത് പറഞ്ഞത്. അത് റെക്കോർഡായില്ല. ഞാൻ ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്തായിരുന്നു അത് ശ്രദ്ധിച്ചത്. എൻ്റെ പൊന്നെ, എനിക്ക് അന്നേരം ഒരു ഭയങ്കര ഒരു മണ്ടത്തരം പറ്റിയൊരു ഇതായിപ്പോയി. അപ്പൊ എന്തായാലും കുഴപ്പമില്ല, നമുക്കേതായാലും നോക്കാം എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര മഴയായിരുന്നു. ആ മഴയത്ത് പിറ്റേ ദിവസം വേണ്ടേ ഞങ്ങളുടെ തേക്കിന്റെ മണ്ടവശമൊക്കെ ഒടിഞ്ഞു വീണു. കുറച്ച് കേടും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒടിഞ്ഞിങ്ങ് പോരുവാ ചെയ്തത്. വേറെ കുഴപ്പമൊന്നും ഇല്ല. കാരണം നമ്മുടെ വീട് ഇത്തിരി മാറിയിരിക്കുന്നത് കൊണ്ട് അത് വീണിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അല്ലാത്ത വശമാണെങ്കിൽ നല്ല രീതിയിൽ മണ്ടവശം ഇങ്ങ് ഒടിഞ്ഞു വീണായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ആ മരമൊക്കെ വെട്ടണമെന്നുണ്ടെങ്കിലും നമുക്കത് പറ്റത്തില്ല. പാർട്ടീഷനിൽ കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് നമുക്ക് ഉത്തരവാദിത്തത്തോടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് ഉത്തരവാദിത്തത്തോടെ ചെയ്യേണ്ടവർ തന്നെ ചെയ്യണം. അപ്പം അവരത് ചെയ്യുന്നില്ല. അപ്പം നമുക്കായിട്ടൊന്നും ചെയ്യാനും പറ്റില്ല. പിന്നെ ഞങ്ങൾ അത് ഒന്ന് നമ്മൾ അങ്ങനെ വീണൊക്കെ കിടക്കുന്ന നമുക്ക് നടക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാനും ബുദ്ധിമുട്ടല്ലേ. അപ്പം നമ്മുടെ മര്യാദയ്ക്ക് നമ്മളത് വെട്ടി ഒതുക്കിയൊക്കെ മാറ്റിയിട്ടു, അത്രയേ ഉള്ളൂ. നമുക്ക് അധികാരത്തോടെ ചെയ്യാനുള്ളൊരു ഇതൊന്നുമില്ല നമ്മുടെ അല്ലാത്തതുകൊണ്ട് തന്നെ. അപ്പം എന്തായാലും ഞങ്ങൾ അതെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ പുറകോട്ട് വന്നു കേട്ടോ, വീടിന് പുറകിലേക്ക് വന്നു. അപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മത്തയില നമ്മൾ കറി വെച്ചതിൻ്റെ വേസ്റ്റ് കൊണ്ട് കളഞ്ഞപ്പോൾ അതിൽ നിന്ന് കിളുത്ത് കയറിയ മത്തയായിരുന്നു കേട്ടോ. എന്താണേലും മത്ത പിടിച്ചത് നല്ലതായിട്ട്, അല്ലേലും മത്ത നന്നായിട്ട് പിടിക്കും. അപ്പം ഈ മഴ സമയത്തും അത് ഇങ്ങനെ തല്ലിപ്പോകാതെ നന്നായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അത് കാട്ടിലോട്ട് കയറി പോകുന്ന രീതിക്ക് നിന്നപ്പോഴത്തേക്കിനും ഞങ്ങളെങ്കിൽ വള്ളി അങ്ങ് താഴോട്ട് പിടിച്ചത് നമുക്ക് ആവശ്യത്തിന് ഇല എടുക്കാവുന്ന രീതിയിൽ ഞങ്ങൾ താഴേക്ക് മാറ്റി വിടുമായിരുന്നു കേട്ടോ. നമ്മുടെ ഇങ്ങോട്ടൊന്നും മത്തങ്ങ അങ്ങനെ പിടിച്ചു കിട്ടാറില്ല. ഞങ്ങൾക്ക് ഒരു വട്ടം എങ്ങാണ്ട് അത് എന്തോ ഒരു ഭാഗ്യത്തിന് ഒരെണ്ണം പിടിച്ചു കിട്ടി. അത് നല്ല മത്തങ്ങയായിരുന്നു കേട്ടോ, കുഞ്ഞു ഉണ്ടൻ മത്തങ്ങയായിരുന്നു. അപ്പൊ ഇതെങ്ങനത്തെ മത്തങ്ങയാന്നൊന്നും എനിക്ക് ഓർമ്മയില്ല.
എപ്പോഴോ ഞങ്ങൾ ഉപയോഗിച്ചിട്ട് കൊണ്ട് കളഞ്ഞതിൽ നിന്നുണ്ടായതാണ്. എന്താണെങ്കിലും ഇതിൻ്റെ ഇല ഞങ്ങൾ തോരൻ വെച്ചിട്ട് ഭയങ്കര ടേസ്റ്റായിരുന്നു. അതോ ഇനി ഒരുപാട് നാൾക്ക് ശേഷം കഴിച്ചത് കൊണ്ടാണോന്ന് ഒന്നും അറിയത്തില്ല കേട്ടോ. നല്ല രുചിയുണ്ടായിരുന്നേ. അപ്പം മഴ കൂടുതലായതുകൊണ്ട് തന്നെയും ചിലപ്പോൾ മത്തങ്ങയൊന്നും പിടിച്ചു കിട്ടാൻ വഴിയില്ല. അപ്പം നമുക്കിങ്ങനെ ഇല ഇങ്ങനെ പൊട്ടിച്ചിട്ട് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് അത് ഞങ്ങൾ കളയാതെ അങ്ങ് നിർത്തുക കേട്ടോ ചെയ്തത്. മണ്ടയിലേക്ക് കയറ്റി വിട്ട് കഴിഞ്ഞാൽ അവിടെ നല്ല രീതിയിൽ വനം പോലെ ആയിട്ടുണ്ട്. വനമൊന്നും അല്ല, നമ്മുടെ പറമ്പാണ്. പക്ഷെ കാടൊക്കെ പിടിച്ചിട്ട് വല്ലാണ്ടായിട്ട് കിടക്കുക. അപ്പൊ നമുക്ക് അവിടെ കയറിയിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ വീടിന്റെ ചുറ്റുവട്ടവും നമ്മൾ നല്ല വൃത്തിയാക്കിയിടുന്നു. അതിനപ്പുറത്തോട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ ഉള്ള സ്ഥലത്തിലും പറ്റുന്ന പോലെയൊക്കെയാണ് കേട്ടോ ഞങ്ങൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതും പച്ചക്കറികളാണെങ്കിലും വാഴയാണെങ്കിലും ഒക്കെ നമ്മൾ നട്ട് നനച്ചൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം അതങ്ങനെ എന്താണെങ്കിലും അത്യാവശ്യം കുറച്ച് ഞാനും അമ്മച്ചിയും ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് മത്തയില എടുത്തുള്ളൂ കേട്ടോ. പിന്നെ ആണേലും നമുക്ക് കറി വെക്കാമല്ലോ. ഒരുപാട് മൂത്ത് പോയാലും ഈ ഒരു മത്തയില കൊള്ളത്തില്ല കേട്ടോ തോരൻ വെക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ചെടുത്ത്, എനിക്ക് ചോറിൻ്റെ കൂടെ ഈ മത്തയില കഴിക്കുന്നതിലും ഇഷ്ടം. നമ്മൾ മത്തയില തോരൻ വെച്ചിട്ട് വെറുതെ കഴിക്കത്തില്ലേ, അങ്ങനെ കഴിക്കുന്നതും ഇഷ്ടമാണ്. അതുപോലെ നമ്മളിങ്ങനെ മുട്ടയൊക്കെ ചിക്കി പൊരിച്ചെടുക്കത്തില്ലേ എന്ന് പറയുന്നത് വെച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു, ഈ മത്തയിലയുടെ പൂവ് നമ്മളിങ്ങനെ ബജ്ജി ഉണ്ടാക്കും. ഞാൻ എൻ്റെ ചാനലിൽ മത്തയില വെച്ചിട്ട് ബജ്ജി ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കിങ്ങനെ സോസൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ടേസ്റ്റിയാണ്, ഒരു വെറൈറ്റി ആയിട്ട് തന്നെ കേട്ടോ. അപ്പം അത് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ, നോക്കിയേ കാണാവേ. അപ്പം എന്തായാലും ഞങ്ങൾ മത്തേലയൊക്കെ പറിച്ചിങ്ങ് പോന്നു കേട്ടോ. ഈ ഒരു മാവ് ഞങ്ങൾക്ക് ഇങ്ങനെ മാങ്ങാപ്പഴം കഴിക്കാനായിട്ട് ഒരാൾ തന്നപ്പോഴത്തേക്കിനും അത് ഞങ്ങൾ കഴിച്ചതിന് ശേഷം ഞാൻ ആ ഒരു മാങ്ങാണ്ടി വെച്ചിട്ട് കിളിപ്പിച്ചതാണ് കേട്ടോ ഈ ഒരു തയ്യ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചുമന്ന് നല്ല തക്കാളി പോലെ ഇരിക്കുന്ന ഒരു മാങ്ങാപ്പഴമായിരുന്നത്. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും എനിക്കത് എങ്ങനെയും ഒന്ന് കിളിപ്പിച്ചാൽ കൊള്ളാന്നൊക്കെ ഭയങ്കര ആഗ്രഹത്തിൽ ഞാൻ നട്ടുപിടിപ്പിച്ച ഇതായി അത്യാവശ്യം മാറ്റി നടേണ്ട സമയമൊക്കെ ആയി. പക്ഷെ അത് മാറ്റി നടാൻ അത്യാവശ്യം നല്ല വലുതാകുന്ന മാവാണത്. അപ്പോൾ നമുക്ക് വെട്ടി നിർത്തിയൊക്കെ എങ്ങനെയും ചെയ്യാം. പക്ഷെ സ്ഥലത്തിന്റെ കാര്യത്തിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് അധികാരത്തോടൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് അവസാനം വലിയ ഭാരമായിട്ട് വരും. അതുകൊണ്ട് ഞങ്ങൾ ഒന്നും ചെയ്യാതെ ഒന്ന് രണ്ട് വട്ടം മാറ്റി നടാന്ന് ഓർത്തിട്ട് നമുക്ക് അങ്ങനൊരു നടാൻ പാകത്തിനൊരു സൗകര്യം ഇല്ല. അപ്പം എന്തായാലും കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും അത് അതിനുള്ളൊരു സെറ്റപ്പൊക്കെ ആകുമ്പോൾ അത് അതിനകത്തുനിന്ന് മാറ്റി നടാന്നോർത്തിട്ടാണ് കേട്ടോ. ഒരു മാവൊക്കെ നമ്മുടെ മുറ്റത്തുണ്ടെങ്കിൽ എപ്പോഴും നല്ലതല്ലേ. അപ്പം അങ്ങനെ ഓർത്തിട്ട് ഞാൻ പിടിപ്പിച്ചെടുത്തതായിരുന്നേ. എന്തായാലും വഴുതനയിൽ ഒരു രണ്ടോ മൂന്നോ വഴുതനങ്ങ എങ്ങാണ്ട് കിടപ്പുണ്ടായിരുന്നു. കുഞ്ഞുണ്ട വഴുതന ആയതുകൊണ്ട് തന്നെ ഒരുപാട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മൂത്തും പോകും. അതുകൊണ്ട് തന്നെ
അവിടെ നിർത്തിയില്ല, ഞങ്ങളിങ്ങ് പറിച്ചെടുത്തു. നിലവിൽ ഞങ്ങൾ ഇന്ന് ഈ ഒരു വഴുതനങ്ങ വെച്ചിട്ടൊന്നും കറികളൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. അതങ്ങ് പറിച്ചെടുത്തന്നേ ഉള്ളൂ, അല്ലെങ്കിൽ അത് മൂത്തത് അത് വല്ലാണ്ടായി പോകത്തേ ഉള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ടാണ് അതങ്ങ് പറിച്ചെടുത്തത്. നമ്മൾ ചെറിയ രീതിയിലൊരു സിമ്പിളായിട്ടൊരു എന്താ പൊതിച്ചോറൊക്കെ ചെയ്യാന്നോർത്തിട്ടായിരുന്നു കേട്ടോ. അപ്പം എന്താണെങ്കിലും ഈ കാണുന്നത് മറ്റേ സ്വീറ്റ് പൊട്ടറ്റോ മധുരക്കിഴങ്ങാണ് കേട്ടോ. ഈ മധുരക്കിഴങ്ങ് നമ്മൾ പിടിപ്പിച്ചതാണ്. ഇത് പിടിപ്പിച്ചതാണ് ഞാൻ. നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ എന്തോ 2 കിലോ 100 അങ്ങനെ വന്നപ്പോഴത്തേക്കിനും ഞങ്ങൾ വാങ്ങിച്ചതാണ്. അപ്പോൾ വാങ്ങിച്ചിട്ട് അതിൻ്റെ അകത്തൊന്ന് കിളുപ്പുള്ള ഒരെണ്ണം ഉണ്ടായിരുന്നു. അപ്പം അത് നേരെ ഞാൻ കൊണ്ടുപോയി കുഴിച്ചിട്ടു. അത് നന്നായിട്ട് പടർന്നു പിടിച്ചത്. പക്ഷെ പെട്ടെന്ന് ഒരു ഏരിയ കംപ്ലീറ്റ് അങ്ങ് കവർ ചെയ്തു പെട്ടെന്ന് തന്നെ. അപ്പം എന്തായാലും അത് നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. കായിടുമോന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും ഇട്ട് കിട്ടുവാണെങ്കിൽ നല്ല കാര്യം. എന്തായാലും ഞാൻ ചുമ്മാ ഒരു അങ്ങനെ മുള കണ്ടത് കൊണ്ട് മാത്രം പിടിപ്പിച്ചേട്ടാ. ഈ കാണുന്ന മുരിങ്ങ ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ഞാൻ നേരത്തെ ഒരു വീഡിയോക്കകത്തും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചൊവ്വാഴ്ചപ്പള്ളി പോയപ്പോഴത്തേക്കിനും അവിടുന്ന് ഈ മുരിങ്ങക്കാടെ കാ വാങ്ങിച്ചു കൊണ്ടുവന്ന് കിളിപ്പിച്ചെടുത്തതാണ് കേട്ടോ. അതങ്ങനെ പിടിപ്പിച്ചെടുത്തു. നമുക്ക് ഈ മുരിങ്ങയിലൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമ്മുടെ മുറ്റത്തുണ്ടെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് പോയി പറിച്ചിട്ട് ഒക്കെ ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ അടുത്തൊന്നും നമുക്കിങ്ങനെ കടയിൽ നിന്നൊന്നും കിട്ടാനില്ല. പിന്നെ നമ്മൾ ആരോടേലുമൊക്കെ ചെന്ന് ചോദിക്കണ്ടേ. അപ്പം അത് ഒന്നോ രണ്ടോ വട്ടമൊക്കെ നമുക്ക് പറിക്കാം. പിന്നെ എപ്പോഴുമൊക്കെ നമ്മളിങ്ങനെ ചെല്ലുമ്പം അത് മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടായി തോന്നുമല്ലോ. അങ്ങനെയുള്ള സമയത്തെ ഞാൻ എങ്ങനെയെങ്കിലും ഒരെണ്ണം പിടിപ്പിക്കണം പിടിപ്പിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ പിടിപ്പിച്ചെടുത്തതാണ് കേട്ടോ ഈ ഒരു മുരിങ്ങ. അപ്പം എന്തായാലും കായൊന്നും കിട്ടുന്നില്ലേലും വേണ്ടില്ല, കാ വേണമെന്ന് എനിക്ക് താല്പര്യമില്ല. നമുക്ക് ആ ഇല ഇടയ്ക്കും മുട്ടിനും ഒക്കെ കഴിക്കാൻ കിട്ടണം. കാരണം അത് മുട്ടയുടെ ഒക്കെ കൂടെ കഴിക്കാനും തോരൻ വെച്ചിട്ട് ചുമ്മാ വെറുതെ കഴിക്കാനും നല്ലതാണ് കേട്ടോ. കാരണം അത്രയും പോഷകം അടങ്ങിയിട്ടുള്ള ഒരു ഇലക്കറികളെല്ലാം തന്നെ അതെ നല്ല ഗുണങ്ങൾ അടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ നമുക്കതെല്ലാം നന്നായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. അപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വെച്ച് പിടിപ്പിച്ചതാണ്. എന്താണെങ്കിലും അമ്മ അത് ഇല കൊണ്ടുവന്ന് നന്നായിട്ട് കഴുകി, എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് താഴെ പോയി കേട്ടോ. അതിന് നമ്മൾ എടുക്കത്തൊന്നുമില്ല, നിലത്ത് പോയി ഇത്തിരി. എന്തായാലും അത് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് അമ്മ കടുകും പൊട്ടിച്ച് തേങ്ങ നമ്മൾ ഒതുക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം ഒതുക്കി എടുത്തിട്ട് അതിനകത്തോട്ട് ചേർത്ത് ഇളക്കി ഇനി ഇങ്ങനെ തപ്പിപ്പൊത്തി വെക്കും. അതായത് ഇങ്ങനെ നന്നായിട്ട് അതിങ്ങനെ പ്രസ് ചെയ്ത് അമക്കി നമ്മൾ ഈ ഉരുളയൊക്കെ ഉരുട്ടുന്ന പോലെ ഇങ്ങനെ ഒതുക്കി കൂട്ടി വെക്കും. അപ്പോൾ ഒതുക്കി കൂട്ടി വെച്ച് ഒറ്റ ആവി കയറി ഇപ്പം തന്നെ ഏകദേശം അത് പാതി വെന്ത്, പാതിയല്ല മുക്കാലും വെന്തു. ഇനി ഒരു ആവി കയറി ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റെഡിയാണ് കേട്ടോ. നിലവിൽ നമ്മൾ ഈ തോരനൊക്കെ വെക്കുമ്പം തോരന് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഓൾറെഡി ഇലക്കകത്തൊക്കെ നല്ല വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ അത് വേകുന്ന സമയത്ത് ആ വെള്ളം ഇറങ്ങി നന്നായിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. എന്താണെങ്കിലും അത് അടുപ്പെന്ന് ഞങ്ങൾ വാങ്ങി വെച്ചിട്ട് നേരെ മുറ്റത്തോട്ട് വന്നു കേട്ടോ. കാര്യം പൊതിച്ചോറിന് ചോറ് കറികൾ മാത്രം പോരല്ലോ, വാഴയിലയും കൂടെ വേണ്ടേ. അപ്പം വാഴയില നമുക്ക് വാഴയുണ്ട്. ഞങ്ങളിപ്പോൾ ഏത്തവാഴയുടെ ഇലയാണ് കേട്ടോ എടുത്തത്. നിലവിൽ ഏത്തവാഴയാണ് നമുക്ക് നിൽക്കുന്നത്. ഒരു ഞാലിപ്പൂവൻ നിപ്പുണ്ട്, അതങ്ങ് പിടിച്ച് വരുന്നതേ ഉള്ളൂ. അതിനിപ്പോൾ ഒന്ന് മാറ്റി നടണം. അത് നമ്മൾ മണ്ടയിലായിട്ടാണ് നട്ട് വെച്ചേക്കുന്നത്.
ഞാലിപ്പൂവനൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ ഒരു വട്ടമൊക്കെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേ തന്നെ പൊട്ടിക്കിളുത്ത് പൊട്ടിക്കിളുത്തൊക്കെ ആണെങ്കിലും പിന്നെയും പിന്നെയും ഉണ്ടാകുകയും ചെയ്യും. മാത്രമല്ല നമുക്ക് എപ്പോഴും അതേന്ന് നമുക്ക് കാ കിട്ടുകയൊക്കെ ചെയ്യും. അപ്പം എന്തായാലും അതും ഒന്ന് അങ്ങനെ ഒന്ന് ചെയ്യണമെന്നൊക്കെ ഓർത്തായിരിക്കുന്നത്. ഇപ്പം ഈ മഴ കാരണം ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. കാരണം മുകളിലോട്ടൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറമ്പിലൊക്കെ എന്തൊക്കെ ആയിരിക്കുമെന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല. കാരണം മണ്ടയിലോട്ട് നമ്മളധികം വൃത്തിയാക്കിയിട്ടില്ല. നമ്മുടെ വീടും വീടിനോട് ചുറ്റുമുള്ള പരിസരവും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ വൃത്തിയാക്കിയിട്ടേക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം അങ്ങനെ ഒന്ന് മാറ്റി എപ്പോഴേലും മഴയൊക്കെ കഴിഞ്ഞൊരിത്തിരി ഉണക്കലാകുന്ന സമയത്ത് വേണം അതങ്ങനെ ചെയ്യാനും. എന്തായാലും നമ്മൾ ചെറിയ രീതിയിലാണെങ്കിലും ഒരു തട്ടിക്കൂട്ട് പൊതിച്ചോറുണ്ടാക്കുന്നതിൻ്റെ അകത്ത് നമുക്ക് മുട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നിലവിൽ പച്ചമീനൊന്നും കിട്ടിയില്ലായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ. മഴയായിരുന്നുകൊണ്ട് തന്നെ എന്താണോ നമ്മൾ ഒന്നാമത് നമ്മൾ ടൗണിൽ പോയില്ല. കൂട്ടത്തിൽ നമ്മൾ ഇതിലെ നമുക്ക് വീണ്ടും ഫ്രണ്ടിൽ കൂടെ മീനും കാര്യങ്ങളൊക്കെ വരും. അത് വരുമെന്നോർത്തിരുന്ന് നമ്മൾ ഈ നോക്കിയിരുന്നു, പക്ഷെ മീനൊന്നും വന്നില്ല. ചിലപ്പോൾ മഴ കാരണം ആയിരിക്കാം. എന്തായാലും നമ്മുടെ കയ്യിലുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചെറിയൊരു pothichoru ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം നമ്മൾ ചോറ് വാഴയിലക്കകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല ഒന്നാന്തരം മത്തേലത്തോരനും വെച്ചു. അതുപോലെ കാന്താരിയും അതുപോലെ മാങ്ങായും വെച്ചിട്ട് ചമ്മന്തി അരച്ചായിരുന്നു. ആ ചമ്മന്തിയും പിന്നെ ഉപ്പിലിട്ട ലൂബിക്കായും മാങ്ങായും വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് മുട്ടയും പൊരിച്ചു. അതും നമ്മൾ പപ്പാതി വീതം ആക്കിയിട്ട് അതും വെച്ച് കൊടുത്ത് ഒരു പപ്പടം. ഇത്രയേ ഉള്ളൂ, ഇതിൽ കൂടുതൽ വേറെ ഒന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പം ഇത്രയും വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് പൊതി കെട്ടി വെക്കാം. അപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്കിനൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ ഇലയൊന്ന് വാടി പപ്പടം ആണെങ്കിലും ഒന്ന് അത് നന്നായിട്ട് ഇതായി കഴിയുമ്പോഴത്തേനും ആ ഒരു വാഴയിലയുടെ സ്മെല്ലും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തോട്ട് ഇറങ്ങത്തുള്ളൂ. അപ്പം അതിനായിട്ട് നന്നായിട്ട് നല്ല മുറുക്കി നമുക്കതൊന്ന് ഹോൾഡ് ചെയ്ത് വെക്കാം. എനിക്ക് ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിന് മുന്നേ ഒന്നും ചെയ്തിട്ടില്ല. അത് ആദ്യം ഞാൻ ചെയ്തിട്ട് തെറ്റിപ്പോയായിരുന്നു. പിന്നെ രണ്ടാമത് വീണ്ടും ഞാൻ മാറ്റിയിട്ട് അത് സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ ചെയ്തത്. എന്താണെങ്കിലും ചെയ്തത് ശരിയായി കിട്ടിയിട്ടുണ്ട്. കൂടുതലും കുറവും ഒന്നും ആയില്ല. നല്ലതായിട്ട് മുറുകിയിരിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു pothichoru. ഒരെണ്ണം സെറ്റായിട്ടുണ്ട്. അപ്പം അമ്മച്ചിക്കും കൂടെ വേണ്ടത് കൊണ്ട്
ഒരെണ്ണവും കൂടെ നമുക്ക് ചെയ്തെടുക്കണം. അപ്പം എന്തായാലും ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് അടുത്തതും കൂടെ ഒന്ന് ചെയ്തെടുക്കാവേ. കാരണം കഴിക്കാറാകുമ്പോഴത്തേന് നമുക്ക് 2 പൊതി വേണമല്ലോ. അപ്പം അതും ചെയ്തെടുക്കാം. എന്തായാലും ഇത് രണ്ടെണ്ണം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിപ്പം കുറച്ച് നേരത്തേക്കിന് ഞങ്ങൾ അങ്ങോട്ട് മാറ്റി വെക്കുക. ശരിക്കും പറഞ്ഞാൽ ഉച്ചയൊക്കെ കഴിഞ്ഞായിരുന്നു, ഒരു 3 മണിയൊക്കെ കഴിഞ്ഞായിരുന്നു പൊതിച്ചോറും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ട് വന്നിട്ട്. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പുറത്തോടെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ നടക്കുകയൊക്കെ ആയിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇച്ചിരി സമയം പോയതൊന്നും അറിഞ്ഞില്ല. എന്തായാലും ഞങ്ങൾ ഇപ്പം സമയം നന്നായിട്ടങ്ങ് വൈകി കേട്ടോ. ഞങ്ങൾ എന്തായാലും കഴിക്കാൻ പോവാണ്. ഏകദേശം ഒരു അരമണിക്കൂർ എങ്ങാണ്ടേ മൂടി വെച്ചുള്ളൂ, അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ എങ്ങാണ്ടേ മൂടി വെച്ചുള്ളൂ കേട്ടോ. എന്തായാലും ഞങ്ങൾ പൊതിയൊക്കെ തുറന്ന് ഞങ്ങൾ രണ്ടുപേരും കഴിക്കാൻ തുടങ്ങുക. അതിനുള്ള പപ്പടമൊക്കെ നന്നായിട്ട് എന്താ പറയുക, ആ തണുപ്പടിച്ചിട്ട് അതങ്ങ് എന്തോ ഒരു അലുത്തതുപോലായിപ്പോയി. ആ ക്രഞ്ചിനെസ് ഒക്കെ അങ്ങ് മാറി കേട്ടോ. എന്തായാലും എനിക്കങ്ങനെ പപ്പടം കഴിക്കാനാണ് കേട്ടോ താല്പര്യം കൂടുതലും. ഒരുപാട് നാൾ കൂടി ഞങ്ങൾ തോരൻ വെച്ച് കഴിച്ചിട്ടാന്ന് തോന്നുന്നു. ആ തലത്തോരന് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ കുറച്ച് അമ്മച്ചിക്ക് വാരിയും കൊടുത്തു. പുള്ളിക്കാരിക്ക് ഭയങ്കര നാണമാണ് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാ വീഡിയോ എടുത്തോണ്ടിരിക്കുവല്ലേ. വീഡിയോക്കകത്ത് ഇരുന്നപ്പോഴേ എന്തോ ഒരു ഇതുപോലെയായിരുന്നു. കാരണം നമുക്കിത് നമ്മളെന്നും ചെയ്യുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു എന്തോ ഒരു നാണമോ എന്തോ ഒരു ഇതൊക്കെയായിരുന്നു. പിന്നെ ഞാനങ്ങ് പിടിച്ചിരുത്തി ഇരുന്നു കഴിച്ചു. ഓ, അതിനിടയ്ക്ക് എനിക്കും വാരി തന്നു കേട്ടോ. അയ്യോ സ്നേഹം, എനിക്ക് വയ്യ. എന്തായാലും കഴിച്ചു. കുഴപ്പമില്ല, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ആ ചമ്മന്തി ഞങ്ങൾ കാന്താരി വെച്ചിട്ട് അരച്ചതായിരുന്നേ. അയ്യോ, കാന്താരി വെച്ചിട്ട് അരച്ചെന്ന് പറഞ്ഞാൽ കാന്താരി ഇച്ചിരി കൂടിപ്പോയായിരുന്നു, ഒരു രക്ഷയില്ല. നല്ല എരിവായിരുന്നു, എന്നെ എരിച്ചിട്ട് ഒരു തരം വയ്യായിരുന്നു. എന്തായാലും നമ്മുടെ ഒരു കുഞ്ഞ് pothichoru അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരുപാട് വിഭവങ്ങളൊന്നും ഇല്ലെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു വീഡിയോ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക വീഡിയോ ഇഷ്ടമായാൽ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരെ കാണുന്നവരെ ഓക്കെ, ബൈ.